വെടിനിർത്തൽ നിലവിൽ വന്നതിന്റെ 18-ാം നാളിലും പലസ്തീൻ ജനതയുടെ ദുരിതത്തിന് അറുതിയായിട്ടില്ല. ടെന്റുകൾ ഉൾപ്പെടെ താൽക്കാലിക വസതികൾ ഗാസയിലേക്ക് അയക്കുന്നതിനും ഇസ്രയേൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ഇസ്രയേലിന് കൈമാറിയ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പലസ്തീനികൾ കൂട്ടമായി സംസ്കരിച്ചു. ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ വേണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 18 ദിവസങ്ങളായിട്ടും ഗാസ ജനതയുടെ ദുരിതചിത്രം അവസാനിക്കുന്നില്ല. ഗാസ ഉപരോധം പൂർണ്ണമായിട്ടും പിൻവലിക്കാനും റഫ ഉൾപ്പെടെ അതിർത്തികൾ തുറക്കാനും ഇസ്രയേൽ ഇനിയും വിസമ്മതിക്കുകയാണ്. പലയിടങ്ങളിലേക്കും ഇപ്പോഴും ഭക്ഷ്യസഹായം എത്തുന്നില്ല. ദക്ഷിണ ഗാസയിലേക്ക് പരിമിത സഹായം പോലും എത്തുന്നില്ല. ടെന്റുകൾ, താൽക്കാലിക മൊബൈൽ താമസ കേന്ദ്രങ്ങൾ എന്നിവ ഗാസയിലേക്ക് എത്തിക്കാനും വിലക്ക് മൂലം കഴിയുന്നില്ല എന്നാണ് UN ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഗാസയിൽ 15 ലക്ഷം പേർക്കെങ്കിലും താൽക്കാലിക താമസ സൗകര്യം വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ ദിവസം UN വ്യക്തമാക്കിയിരുന്നു. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് ഉൾപ്പെടെ അവശ്യവസ്തുക്കളുടെ സഹായം തീർത്തും പരിമിത തോതിൽ മാത്രമാണ് ഗാസയിലേക്ക് അനുവദിക്കുന്നത്. അതിനിടെ ഒരു ഇസ്രയേൽ ബന്ദിയുടെ മൃതദേഹം കൂടി ഇന്നലെ രാത്രി ഹമാസ് റെഡ് ക്രോസ് വഴി ഇസ്രയേലിന് കൈമാറി. ഇനി 12 മൃതദേഹങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇവ കണ്ടെത്താൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഖാൻയൂനീസിലും മറ്റു വ്യാപക പരിശോധന തുടരുകയാണ്. പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 15 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേൽ ഹമാസിന് കൈമാറി. തിരിച്ചറിയാൻ കഴിയാത്ത ഭൂരിഭാഗം മൃതദേഹങ്ങളും ഗാസയിൽ കൂട്ടമായി സംസ്കരിച്ചിരിക്കുകയാണ്. യുദ്ധാനന്തര ഗാസയിലെ സർക്കാർ, വിദേശ സേനയുടെ സ്വഭാവം എന്നിവയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. വിദേശ സേനയിൽ ആരൊക്കെ വേണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ US-ന് അവകാശമില്ലെന്നും അക്കാര്യം ഇസ്രയേൽ മാത്രം നിർണ്ണയിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. US-ഉം ഈ നയത്തെ പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കിയ സുരക്ഷാ സേനയ്ക്ക് ഗാസയിൽ ഒരു പങ്കും ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഇതിൽ ഉൾപ്പെട്ടേക്കാം എന്നാണ് വിവരം. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള മൃതദേഹ കൈമാറ്റത്തിലും ഇസ്രയേൽ കരാർ ലംഘിക്കുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലേക്ക് തിരിച്ചു നൽകിയ മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാവാത്തവയാണെന്നും മന്ത്രാലയം പറഞ്ഞു. ക്രൂരപീഡനങ്ങൾക്ക് ഇരയായാണ് പലരും കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങളിൽ ക്രൂരപീഡനം നടന്നതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായി ഗാസയിലെ പലസ്തീൻ സിവിലിയൻസ് ഡിഫൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രയേൽ തിരിച്ചു നൽകിയ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കൂട്ടത്തോടെ സംസ്കരിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അതേസമയം വെടിനിർത്തലിന് ശേഷവും ഗാസ ഉപരോധം പിൻവലിച്ചിട്ടില്ല. ഗാസയിലെ പലയിടങ്ങളിലും ഇപ്പോഴും കൊടും പട്ടിണിയാണ്. ദക്ഷിണ ഗാസയിൽ ഉപരോധം അവസാനിച്ചിട്ടില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഗാസയുടെ സുരക്ഷ ഇസ്രയേൽ തീരുമാനിക്കും. ഗാസയിലെ അന്താരാഷ്ട്ര സേനയിൽ ഏതെല്ലാം രാജ്യങ്ങളുടെ സൈനികരെ ഉൾപ്പെടുത്തണം എന്ന് ഇസ്രയേൽ തീരുമാനിക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. എന്നാൽ ഇതിൽ തീരുമാനമെടുക്കാൻ US-ന് അവകാശമില്ല. തങ്ങളുടെ സുരക്ഷ തങ്ങൾ തന്നെയാണ് നിർണ്ണയിക്കുക. ഏതെല്ലാം അന്താരാഷ്ട്ര ശക്തികളാണ് സ്വീകാര്യമല്ലാത്തത് എന്ന് നമ്മൾ തീരുമാനിക്കും. അത് തങ്ങളുടെ നയമായി തുടരുമെന്നും നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. അമേരിക്കയും ഈ നയത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും എന്നാൽ US ഭരണകൂടം എന്നെ നിയന്ത്രിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയും ഇസ്രയേലും പല കാര്യങ്ങളിലും പങ്കാളികളാണ്. എന്നാൽ തീരുമാനം കൈക്കൊള്ളുന്നത് ദേശീയ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ 2 വർഷമായി ഇസ്രയേൽ ഗാസയിൽ ഉപരോധം തീർക്കുകയാണ്. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം കടുത്തതോടെ നിരവധി പേർ ഗാസയിൽ നിന്നും പലായനം ചെയ്തു. കൊടും പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം നിരവധി കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് സമാധാന കരാറുമായി US president Donald Trump എത്തിയത്. ഇതോടെയാണ് കടുത്ത ആക്രമണങ്ങൾക്ക് അറുതിയായത്. അതിനിടെ യുദ്ധം അവസാനിച്ചു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു പോലുള്ള സന്തോഷകരമായ വാർത്തകൾ പുറത്തു വന്നിട്ടും ഗാസയിലെ മനുഷ്യരുടെ ദുരിതത്തിന് മാത്രം ഇതുവരെ അറുതി വരാത്തത് വേദനാജനകമാണ്. ഗാസയിലെ തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നിലവിൽ മന്ദഗതിയിലാണ് മുന്നേറുന്നത്. മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് ഭീഷണിയായി നിലനിൽക്കുന്നത് ലക്ഷക്കണക്കിന് ടൺ വരുന്ന പൊട്ടിത്തെറിക്കാത്ത ഇസ്രയേൽ ബോംബുകളാണ്. ഇവ ഗാസയിലെ അവശേഷിക്കുന്ന ജനങ്ങളുടെ ജീവന് തന്നെ വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്. ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുവാൻ റെഡ് ക്രോസ് ഈജിപ്ഷ്യൻ ടീമുകൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണത്തിന് അത്യാവശ്യമായ ഹെവി യന്ത്രങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇസ്രയേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. News desk, Keralakaumudi.